അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഏഴാമത്തെ കാര്യമായി പറയുന്നത് അസ്സാബിഉ മഷ്ഹദുൽ ഇവൽ, നമ്മൾ പാപങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പകരം കിട്ടുന്ന സംഗതികൾ എന്താണെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധം നമുക്കുണ്ടാകണം. വഹുവ മാ വഅദല്ലാഹു സുബ്ഹാനഹു ബിഹി മിൻ തഅവീദി മൻ തറക്കൽ മഹാരിമ ലി അജ്ലിഹി. പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് അള്ളാഹ്ക്ക് വേണ്ടി അള്ളാഹു ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ഒഴിവാക്കുന്ന ഒരാൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത പല സംഗതികളുമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഒരു ധാരണയും ബോധവും ഉണ്ടാകണം. വനഹ നഫ്സഹു അൻ ഹവാഹ, തൻ്റെ ദേഹേച്ഛകൾക്ക് പിന്നാലെ പോകാതെ മനസ്സിനെ നിയന്ത്രിച്ച് പാകപ്പെടുത്തിയ ദേഹേച്ഛകളിൽ നിന്ന് തടഞ്ഞു നിർത്തിയ ഒരാൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത നന്മകൾ അത് ഓർമ്മയുണ്ടാകണം. വൽ യുവാസിൻ ബൈനൽ ഇവദി വൽ മുഅവ്വൽ, എന്നിട്ട് താൻ ഉപേക്ഷിക്കുന്നത് എന്താണ്, അതിന് പകരം കിട്ടുന്നത് എന്താണ് എന്ന് ഓർത്തുകൊണ്ട് രണ്ടും തമ്മിൽ തുലനം ചെയ്യാൻ സാധിച്ചാൽ ഫഅയ്യുഹുമാ കാന ഔലാ ബിൽ ഈസാർ, അതിലേതാണ് പ്രാമുഖ്യം നൽകി തിരഞ്ഞെടുക്കാൻ അർഹതപ്പെട്ടത്, കരണീയമായത് എന്ന് ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്താൽ ഇഖ്താറഹു വർത്തലാഹു ലിനഫ്സി, അള്ളാഹുവിൻ്റെ കൽപ്പനയെ അയാൾ തിരഞ്ഞെടുക്കും. അള്ളാഹു വിലക്കിയ തെറ്റുകളിൽ നിന്ന് അയാൾ വിട്ടകന്ന് നിൽക്കും. കാരണം അതിലൂടെ കിട്ടാൻ പോകുന്ന നേട്ടം എന്താണ്, ഈ ചെറിയ ദൗർബല്യത്തിൽ അല്ലെങ്കിൽ നിസ്സാരമായ നൈമിഷികമായ ആസ്വാദനത്തിലൂടെ കിട്ടുന്നത് എന്താണ്? ഇത് രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ഫലപ്രദവും ഏറ്റവും ലാഭകരമായതും അള്ളാഹു നിഷിദ്ധമാക്കിയ ചെയ്യരുത് എന്ന് പറഞ്ഞ ഹറാമുകൾ ഒഴിവാക്കുന്നതിലൂടെ കിട്ടുന്ന നേട്ടമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അൽ അംറു സ്സാബിഉ മിൻ ഹാദിഹിൽ ബവാഇസ് അൽ ഫൗസു ബിൽ ഇവദി മിനല്ലാഹി സുബ്ഹാനഹു വതആല. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഒരു നിഷിദ്ധം, ഒരു പാപം ഒഴിവാക്കുന്നതിലൂടെ പകരം തരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഓർക്കുവാനും അത് നേടിയെടുക്കുവാനും സാധിക്കുക എന്നതാണ്. ഫഇൻ തറക്ത യാ അബ്ദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമ, അഥവാ സഹോദര, നീ ഒരു തെറ്റ് അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കിയാൽ ഖൗഫൻ മിനല്ലാഹി വതലബൻ ലിരിലാഹു, പടച്ചറബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും അള്ളാഹുവിനെ ഭയന്ന് അവൻ്റെ ശിക്ഷയെ പേടിച്ചുകൊണ്ടും ഒരു തെറ്റ് നീ ഒഴിവാക്കുകയാണെങ്കിൽ വരിആയത്തൻ ലിൽ ഈമാൻ, നിൻ്റെ ഈമാനിനെ സംരക്ഷിക്കാൻ വേണ്ടിയും കൂടിയാണെങ്കിൽ ഫഇന്നല്ലാഹ സയുഅവ്വിളുക ഫിദ്ദുനിയാ ബിലദ്ദത്തിൻ ഫിൽ ഖൽബി വസആദത്തിൻ ഫിൻ നഫ്സ്, തീർച്ചയായും ദുനിയാവിൽ തന്നെ നിൻ്റെ മനസ്സിൽ നല്ലൊരു ആസ്വാദനവും സംതൃപ്തിയും ഉണ്ടാകും. അതേപോലെ മനസ്സിന് ഒരു സന്തോഷമുണ്ടാകും. വബറക്കത്തിൻ ഫിൽ ഹയാത്ത്, ജീവിതത്തിലൊരു ഐശ്വര്യവും ഒരു നന്മയുണ്ടാകും. അത്തരം ആളുകളുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഒരു സന്തോഷം, പ്രകാശം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കമാ ഖാല തആല, അള്ളാഹു പറഞ്ഞല്ലോ, മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാകട്ടെ പെണ്ണാകട്ടെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ഏതൊരാളും, വഹുവ മുഅ്മിൻ, സത്യവിശ്വാസിയായിട്ടാണോ അയാളത് ചെയ്യുന്നത് എങ്കിൽ ഫലനുഹിയ്യന്നഹു, തീർച്ചയായും അയാൾക്ക് നാം ജീവിതം നൽകും. ഹയാത്തൻ ത്വയ്യിബ, വിശിഷ്ടമായൊരു ജീവിതം. അപ്പോൾ ഈ ലോകത്ത് തന്നെ അതിൻ്റെ സുഖാസ്വാദനങ്ങൾ, അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ആസാറുകൾ കാണാൻ കഴിയുന്നതാണ്. വലനജ്സിയന്നഹും അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൽ ഏറ്റവും നല്ലതിന് ഏറ്റവും സുന്ദരമായ പ്രതിഫലം നാം വേറെയും നൽകും. അപ്പോൾ ദുനിയാവിൽ തന്നെ നന്മകൾക്ക് നല്ല അനന്തരഫലങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ സ്വാധീനങ്ങളുണ്ടാകും. അള്ളാഹു തന്നെ ഓഫർ ചെയ്തതാണ്, നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ ലോകത്ത് വിശിഷ്ടമായ സംതൃപ്തിയുടെ സന്തോഷകരമായൊരു ജീവിതമുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും സലഫുസാലിഹ്യങ്ങളുടെയും ഒക്കെ മൊത്തത്തിൽ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ ദുനിയാവിലെ ഭൗതിക വിഭവങ്ങളുടെ ആധിക്യം കൊണ്ടല്ല അവർ ജീവിതം കെട്ടിപ്പടുത്തതും സന്തോഷിച്ചതും ആഹ്ലാദിച്ചതുമൊക്കെ. അവർക്ക് ഈ പറഞ്ഞ മാനസികമായ സംതൃപ്തിയും പടച്ചവൻ കൊടുത്ത ഐശ്വര്യവുമാണ്. അപ്പോൾ വസയുഅവ്വിളുക ഫിൽ ആഖിറതി ബിദുഖൂലിൽ ജന്ന, പരലോകത്താണെങ്കിൽ വേറെ സ്വർഗപ്രവേശനവും അള്ളാഹു പകരം നൽകും. വത്തമത്തുഇ ബിനഈമിഹ അൽ മുഖീം ജസാഅ തർക്കിക ലിൽ ആസാമി വൽ മആസി, നീ പാപങ്ങൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉപേക്ഷിച്ചതിൻ്റെ പ്രതിഫലമായി അള്ളാഹു നിനക്ക് സ്വർഗം നൽകും, അതിൻ്റെ ആസ്വാദനങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അതേപോലെ ദുനിയാവിൽ അതിൻ്റെ സത്ഫലങ്ങൾ അനുഭവിക്കാനും ജീവിതത്തിൽ നല്ല സ്വാധീനങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും.
അള്ളാഹു തആല പറഞ്ഞതുപോലെ, വ അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവ, പടച്ചറബിൻ്റെ മുന്നിൽ നിൽക്കുന്നതിനെക്കുറിച്ച് ഓർത്തുകൊണ്ട്, പടച്ചറബിനെ ഭയപ്പെട്ടുകൊണ്ട് തൻ്റെ ദേഹേച്ഛകളെ ആര് നിയന്ത്രിക്കുകയും വിലക്കുകയും ചെയ്തോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅവ, തീർച്ചയായും അയാളുടെ അഭയകേന്ദ്രം, മടക്കസ്ഥാനം അത് സ്വർഗമായിരിക്കും എന്ന് ഖുർആൻ സൂറത്തു നാസിആത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നത് നമുക്ക് കാണാം. അപ്പോൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പടച്ചറബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മളൊരു തെറ്റ് ഒഴിവാക്കുമ്പോൾ അള്ളാഹു അതിന് പകരം നമുക്ക് നൽകുന്നത് എന്താണ്? നൈമിഷികമായ ഈ സുഖാസ്വാദനത്തിലൂടെ കിട്ടുന്ന താൽക്കാലികമായ സുഖവും ആസ്വാദനവുമല്ല, മറിച്ച് അള്ളാഹു നൽകുന്ന ഈ ലോകത്ത് തന്നെയുള്ള സന്തോഷം, സംതൃപ്തി, അന്തസ്, അഭിമാനം, അതിനേക്കാൾ ഉപരി പരലോകത്ത് നമുക്ക് കിട്ടുന്ന പ്രതിഫലം സ്വർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞു, ഇന്നക ലൻ തദഅ ശൈഅൻ ഇത്തിഖാ അല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് പടച്ചറബിൻ്റെ വിധിവിലക്കുകൾ പരിഗണിച്ചുകൊണ്ട് നീ ഏതെങ്കിലും ഒരു സംഗതി അള്ളാഹ്ക്ക് വേണ്ടി ഒഴിവാക്കുകയാണെങ്കിൽ ഇല്ലാ അഅതാകല്ലാഹു ഖൈറൻ മിൻഹു, അതിനേക്കാൾ ഉത്തമമായി അള്ളാഹു പകരം നൽകാതിരിക്കുകയില്ല എന്നാണ്. സഹോദരങ്ങളെ, നമുക്കെപ്പോഴും ഓർമ്മയുണ്ടാകേണ്ട സംഗതി, നമ്മൾ വിചാരിക്കുക ഞാനിപ്പോൾ പലിശയുടെ ആ ലാഭം അല്ലെങ്കിൽ പലിശയുടെ വരുമാനം എനിക്ക് വേണ്ട എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഹറാമാണെന്ന് ഞാൻ മനസ്സിലാക്കി അതിലൂടെ എനിക്ക് കിട്ടുന്ന വരുമാനം, അതിൻ്റെ നേട്ടം, അതിൻ്റെ ക്രെഡിറ്റ് എനിക്ക് വേണ്ട എന്ന് വിചാരിച്ച് നമ്മൾ ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ, ഹിജറയുടെ മറ്റൊരർത്ഥം അതാണല്ലോ. അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ച് സ്വന്തം നാടും വീടും സൗകര്യങ്ങളുമൊക്കെ ത്യജിച്ച് ഒഴിവാക്കിപ്പോയ ആളുകളാണ് മുഹാജിറുകൾ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ ആളുകൾ. ഇതുപോലെ നിത്യപ്രസക്തമായൊരു ഹിജറയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് അതിനെ ഒഴിവാക്കുന്ന, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനാണ് യഥാർത്ഥ മുഹാജിർ. അപ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ എനിക്ക് കിട്ടും എന്നുറപ്പുള്ള, അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നൊരു സംഗതി പടച്ചറബിന് വേണ്ടി നമ്മൾ ഒഴിവാക്കിയാൽ അള്ളാഹു അതിനേക്കാൾ ഉത്തമമായത് നമുക്ക് പകരം നൽകുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. വശവാഹിദു ഹാദൽ ബാഇസി ഫി ശർഇ കസീറത്തുൻ ജിദ്ദ, ഇതിന് ധാരാളം തെളിവുകൾ, സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഫഇന്ന മൻ ഇംതനഅ അൻ ശുർബി ഉമ്മിൽ ഖബായിസ്, എല്ലാ വൃത്തികേടുകളുടെയും മാതാവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ മദ്യപാനം ഒരാൾ ഒഴിവാക്കുകയാണ്. ദുനിയാവിൽ വെച്ച് അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്, എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, കിട്ടാഞ്ഞിട്ടല്ല, കഴിയാഞ്ഞിട്ടല്ല, ഞാനതൊക്കെ ഒഴിവാക്കുന്നു റബ്ബിന് വേണ്ടി. അങ്ങനെ മദ്യപാനം ഒരാൾ, കള്ള്, മദ്യം, ലഹരി ഒരാൾ ഒഴിവാക്കിയാൽ അവ്വലഹു റബ്ബുൽ ആലമീൻ ബിനഹരിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ മദ്യത്തിൻ്റെ ഒരു പുഴ തന്നെ അയാൾക്ക് അള്ളാഹു പകരം കൊടുക്കും. ലം യതഗയ്യർ തഅമുഹു, അതിൻ്റെ രുചി ഭേദം വരാത്ത അഥവാ ചീത്തയായി പോകാത്ത നിറഞ്ഞൊഴുകുന്ന മദ്യത്തിൻ്റെ പുഴകൾ അവിടെ ഉണ്ടാകും. ബിഖിലാഫി മൻ തആത ഹാദിഹിൽ മുഹറമാത് വഅതാദ ഫിഅലഹ വലം യതുബ് ഇലല്ലാഹി അസ്സ വജല്ല മിൻഹ. എന്നാൽ മദ്യപാനമെന്ന ദുശ്ശീലം ഒഴിവാക്കാതെ അത് അങ്ങനെ ശീലമാക്കിക്കൊണ്ട് നടക്കുന്ന, അതിൽ നിന്ന് പശ്ചാത്തപിച്ച് റബ്ബിനോട് തൗബ ചെയ്യാതെ മരിച്ചു പോയ ആളാണെങ്കിലോ, ഫഇന്നഹു സയുഹ്രിമുഹ ഫിൽ ആഖിറ, തീർച്ചയായും അയാൾക്ക് പരലോകത്ത് സ്വർഗീയമായ മദ്യപ്പുഴ കിട്ടുകയില്ല. കമാ സ്വഹാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടു വന്നതുപോലെ അന്നഹു ഖാൽ മൻ ശരിബൽ ഖംറ ഫി ദുനിയ, ദുനിയാവിൽ വെച്ച് ആരെങ്കിലും മദ്യം കുടിച്ചാൽ സുമ്മ ലം യതുബ് മിൻഹ, അതിൽ കുറ്റബോധം തോന്നി പടച്ച റബ്ബിനോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഹുരിമഹ ഫിൽ ആഖിറ, സ്വർഗീയമായ മദ്യം അയാൾക്ക് തടയപ്പെടുന്നതാണ്, അയാൾക്ക് കിട്ടുകയില്ല എന്നാണ്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റഹിമഹുമുള്ള ഒക്കെ ഉദ്ധരിച്ച പ്രബലമായ ഹദീസാണ്. ദുനിയാവിലെ മദ്യം കഴിച്ചാലോ അതിൻ്റെ ദുരന്തം എന്താണ്, അതിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ മോശമായതാണ്, അപകടങ്ങളും അനർത്ഥങ്ങളുമുള്ളതാണ് ഇവിടെ തിന്മകളിലുള്ളത്. ആ തിന്മയിലെ താൽക്കാലികമായ നൈമിഷികമായ ആസ്വാദനങ്ങളും സന്തോഷങ്ങളുമൊക്കെ റബ്ബിന് വേണ്ടി നമ്മൾ ഒഴിവാക്കാൻ തയ്യാറായാൽ അതിനേക്കാൾ എത്രയോ മഹത്തരമായ സംഗതിയാണ് ദുനിയാവിലും നാളെ പരലോകത്തും അള്ളാഹു പകരം നൽകുന്നത്. ആ പകരം കിട്ടുന്ന കാര്യത്തെ സംബന്ധിച്ച് നല്ലൊരു അവബോധവും ശ്രദ്ധയും നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് തെറ്റുകളിൽ നിന്നകന്ന് നന്മകൾ അധികരിപ്പിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.